Hello guys, welcome to anzysviews. നമ്മൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏകദേശം 15,000 അല്ലെങ്കിൽ 20,000 റേഞ്ചിലൊക്കെ നല്ല ഫോൺ ഏത് എന്ന് പലരും ചോദിക്കാറുണ്ട്. വളരെ നല്ല കോൺഫിഗറേഷൻ നല്ല പ്രൈസിൽ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ സെറ്റ് റെക്കമെൻഡ് ചെയ്യും. ഏതൊരു സെറ്റായാലും മിക്കവാറും കേസിലൊക്കെ അതൊരു ചൈനീസ് ബ്രാൻഡാകാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. പക്ഷേ ഇടയ്ക്ക് പലരും ചോദിക്കാറുണ്ട്, ഈ ചൈനീസ് ബ്രാൻഡ് മാറ്റി നിർത്തിയാൽ, അതായത് ഷോമി അല്ലെങ്കിൽ ലെനോവോ ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ ഓപ്പോ, വിവോ ഇങ്ങനെയുള്ള ചൈനീസ് ബ്രാൻഡുകളൊക്കെ മാറ്റി നിർത്തിയാൽ വേറൊരു ഫോൺ ഏതാണ് ഈ റേഞ്ചിൽ റെക്കമെൻഡ് ചെയ്യാനുള്ളത് എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ തീർച്ചയായിട്ടും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ചൈനീസ് ബ്രാൻഡുകളോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന വേറൊരു നല്ലൊരു ചൈനീസ് ബ്രാൻഡ് അല്ലാത്തൊരു കമ്പനി വളരെ കുറവാണ്. പ്രത്യേകിച്ച് സാംസങ് ഒക്കെയാണ് പിന്നെയും മോഡലുകൾ ആ റേഞ്ചിൽ ഉണ്ടാകാറ്. അതിൽ തന്നെ നമ്മൾ കോൺഫിഗറേഷൻ നോക്കുകയാണെങ്കിൽ സാംസങ് ഒക്കെ ഒരുപാട് പിറകിലായിരിക്കും. ഇനി അതേ ഒരു കോൺഫിഗറേഷൻ എത്തുമ്പോൾ സാംസങ് ഫോണുകൾക്കൊക്കെ ഒരുപാട് വില വരുന്നൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ സാംസങ് ഈ ഒരു ട്രെൻഡൊക്കെ മാറ്റി പുതിയൊരു ട്രെൻഡിലേക്ക് വന്നിരിക്കുകയാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇറങ്ങുന്ന അവരുടെ ഫോൺ എടുത്താൽ തീർച്ചയായിട്ടും നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, കൊടുക്കുന്ന പൈസക്ക് ഇതുവരെയുള്ള സാംസങ് തന്നിരുന്ന മൂല്യമല്ല ഇപ്പോൾ സാംസങ് തരുന്നത്. തീർച്ചയായിട്ടും ഇത് ചൈനീസ് കമ്പനികളെ അല്ലെങ്കിൽ ചൈനീസ് ബ്രാൻഡുകളെ ലക്ഷ്യമിട്ടിട്ടാണ് ഇങ്ങനെ ഒരു പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ സാംസങ് അവതരിപ്പിക്കുന്നത്. അവർ പുതിയൊരു സീരീസ് M series എന്നുള്ള ഫോൺ ഇറക്കി. അത് വളരെ നല്ല രീതിയിൽ കോമ്പറ്റീവായിട്ട് നമുക്ക് കൂടുതൽ ഫീച്ചേഴ്സ്, എന്നിരുന്നാൽ പോലും ചൈനീസ് കമ്പനികളുടെ അത്രയും പെർഫെക്റ്റായിട്ട് അത്രയും രീതിയിൽ എത്തി എന്ന് പറയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും സാംസങ്ങിൻ്റെ ബ്രാൻഡ് വാല്യൂ ഒക്കെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നല്ലൊരു മൂവ്മെൻറ്റാണ് സാംസങ് നടത്തിയിട്ടുള്ളത് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഈ ഒരു ട്രെൻഡിൽ തന്നെ സാംസങ് ഇറക്കിയ ഒരു ഫോണാണ് സാംസങ് ഗാലക്സി A50 എന്നുള്ള ഫോൺ. ഈ ഫോണിൻ്റെ സ്പെസിഫിക്കേഷനും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ബിൽഡ് ആൻഡ് ഡിസൈൻ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്. ഗൊറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷനോട് കൂടിയാണ് വരുന്നത്. ബാക്കിലേക്ക് നമ്മൾ അല്ലെങ്കിൽ സൈഡിലേക്കൊക്കെ വരുമ്പോൾ ഇതിന് പ്ലാസ്റ്റിക് കൺസ്ട്രക്ഷൻ ആണ് വരുന്നത്. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോൺ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ ശരിക്കും അതൊരു ഗ്ലാസ് പോലെ തോന്നിക്കുന്ന രീതിയിൽ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി തോന്നിക്കുന്ന രീതിയിലാണ് ഈ സാംസങ് ഗാലക്സി A50 എന്നുള്ള ഫോൺ വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് പിടിക്കുമ്പോൾ ആ പ്ലാസ്റ്റിക്കൊക്കെ ഫീൽ ചെയ്യും, അത്രത്തോളം ഒരു ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്യില്ല. തീർച്ചയായിട്ടും ഗ്ലാസിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൽ നിന്നും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് കാണുമ്പോൾ അത്യാവശ്യം നല്ല പ്രീമിയം ലുക്ക്, നല്ലൊരു ഡിസൈൻ തോന്നിക്കുന്ന രീതിയിലാണ് ഈ സാംസങ് ഗാലക്സി A50 വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇതിൻ്റെ പ്ലാസ്റ്റിക് ബോഡിയാണെന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതിൽ സ്ക്രാച്ചൊക്കെ വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഗൊറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിനോട് കൂടെ സാംസങ് ഒരു കേസും പ്രൊട്ടക്റ്റീവ് കേസും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ബാക്കിയുള്ള കാര്യത്തിലേക്കൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു സാംസങ് ബിൽഡ് ക്വാളിറ്റി തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. സാംസങ്ങിന് ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരിക്കലും പിറകിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ബിൽഡ് ക്വാളിറ്റിയുടെ പേരിൽ അവർ കുറച്ചൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ. ഓക്കെ, അതുപോലെ തന്നെ ഡിസൈനിൻ്റെ കാര്യത്തെക്കുറിച്ച് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ കളറൊക്കെ ഗ്രേഡിയൻറ്റ് കളറായിട്ടാണ്, കളർ ഷിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. സാധാരണ എ സീരീസ് ഫോണുകളൊക്കെ IP rating അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റൻറ്റ് റേറ്റിംഗ് ഉള്ള ഫോണുകളായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ സാംസങ് ഗാലക്സി A50 വരുമ്പോൾ നമുക്ക് ഈ IP rating, IP68, IP67 ഇങ്ങനെയുള്ള റേറ്റിംഗ് ഒന്നും കാണാൻ സാധിക്കില്ല. വേറൊരു ഫോണും ഈ റേഞ്ചിൽ നല്ലൊരു ഫോൺ IP rating ഉള്ള ഫോൺ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും IP റേറ്റിംഗുമായിട്ട് സാംസങ് വരികയാണെങ്കിൽ അതൊരു പ്രത്യേകം നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാകാൻ സാധ്യത ഉണ്ടാകുമായിരുന്നു. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഡിസൈൻ നോക്കുമ്പോൾ നമുക്ക് ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ എന്ന് സാംസങ് വിളിക്കുന്ന ഡിസ്പ്ലേ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒന്നുമില്ല, സാധാരണ വാട്ടർ ഡ്രോപ്പ് നോച്ച് അല്ലെങ്കിൽ ടിയർ ഡ്രോപ്പ് നോച്ച് എന്നുള്ള രീതിയിലൊക്കെ പല കമ്പനികളും വിളിക്കുന്ന അതൊരു ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അത് ചെറിയ ഫ്രണ്ട് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ചെറിയൊരു നോച്ചുള്ള ഒരു യു ഷേപ്പിലാണ് ഈ നോച്ച് വരുന്നത്. അതുകൊണ്ട് സാംസങ് ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ എന്ന് വിളിക്കുന്നു. പിന്നെ ഈ ഫോണിൻ്റെ കട്ടി എന്ന് പറയുന്നത് ഏകദേശം 7.7 മില്ലിമീറ്റർ മാത്രമാണ് കട്ടി വരുന്നത്. ഭാരം വരുന്നത് ഏകദേശം 166 ഗ്രാം മാത്രമാണ് ഭാരം വരുന്നത്. ഇതേ റേഞ്ചിലുള്ള ബാക്കിയുള്ള ഫോണുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കുറഞ്ഞൊരു ഫോൺ എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ബിൽഡ് ക്വാളിറ്റി അതേപോലെ തന്നെ ഡിസൈൻ കാര്യത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ കാര്യത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സാംസങ് നല്ലൊരു ഷോ ആണ് കാണിച്ചിട്ടുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് 6.4 ഇഞ്ച് സൈസുള്ള ഫുൾ HD+ റെസൊല്യൂഷനുള്ള ഒരു സൂപ്പർ അമോൾഡ് ഡിസ്പ്ലേ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സൂപ്പർ അമോൾഡ് എന്ന് പറയുമ്പോൾ LED display ആണ്. തീർച്ചയായിട്ടും ഈ LED display കൊണ്ട് വന്നതുകൊണ്ട് തന്നെ വളരെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്കത് പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം LED display LCD ഡിസ്പ്ലേനേക്കാളും കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന ഒരു ഡിസ്പ്ലേ ടെക്നോളജിയാണ്. ഓക്കെ, പിന്നെ ഈ ഡിസ്പ്ലേയുടെ ആസ്പെക്ട് റേഷ്യോ നമ്മൾ നോക്കുമ്പോൾ 19.5:9 ആസ്പെക്ട് റേഷ്യോയിലാണ് വരുന്നത്. അതായത് വീതി കുറഞ്ഞിട്ട് നീളം കൂടിയ ഒരു സാധാരണ ഇപ്പോൾ ഉള്ള ഒക്കെ ഒരു ഡിസൈനാണ് ഈ ഒരു ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുമ്പോൾ. പിന്നെ ഇതിൻ്റെ നോച്ചിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ എന്നാണ് സാംസങ് ഈ ഡിസ്പ്ലേയെ വിളിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ഡിസ്പ്ലേയുടെ പിക്സൽ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 400-ന് മുകളിൽ പിക്സൽ പെർ ഇഞ്ച് അല്ലെങ്കിൽ പിക്സൽ ഡെൻസിറ്റി ഉണ്ട്. അതായത് ഓരോ ഇഞ്ചിലും എത്ര പിക്സൽസ് ഉണ്ട് എന്നുള്ളൊരു കണക്കാണ്. ഏകദേശം 400-ന് മുകളിൽ പിക്സൽ പെർ ഇഞ്ച് ഈ ഒരു റേഞ്ചിലുള്ള ഫോണുകളെല്ലാം കണ്ടുവരുന്നതാണ്. അതേ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെയും നമുക്ക് പിക്സൽ ഡെൻസിറ്റി വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഗൊറില്ല ഗ്ലാസ് 3 ആണ് പ്രൊട്ടക്ഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു റേഞ്ചിൽ ബാക്കിയുള്ള ഫോണുകളൊക്കെ എടുത്താൽ നമുക്ക് ഏകദേശം ഗൊറില്ല ഗ്ലാസ് 6 അല്ലെങ്കിൽ ഗൊറില്ല ഗ്ലാസ് 5 ഒക്കെ ഉള്ള ഫോണുകളുണ്ട്. തീർച്ചയായിട്ടും ഗൊറില്ല ഗ്ലാസ് 5 എങ്കിലും വരണമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ഈ സാംസങ് ഗാലക്സി A50യുടെ ഡിസ്പ്ലേയെ കുറിച്ച് സംസാരിക്കാനുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ യൂസർ ഇൻ്റർഫേസിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ആൻഡ്രോയിഡ് 9 അല്ലെങ്കിൽ ആൻഡ്രോയിഡ് 5 വേർഷനാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷനാണ് എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസിലേക്ക് വരുമ്പോൾ നമുക്ക് സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് യൂസർ ഇൻ്റർഫേസായ, അതായത് നമുക്ക് സാംസങ് ഗാലക്സി S10 ഫോണുകളിലൊക്കെ കണ്ടുവന്നിരുന്ന പുതിയൊരു യൂസർ ഇൻ്റർഫേസാണ്. ഇതുവരെ നമുക്ക് എക്സ്പീരിയൻസ് യൂസർ ഇൻ്റർഫേസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനേക്കാളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് കുറച്ചുകൂടി സിംപ്ലിസിറ്റി ആയിട്ട് വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു യൂസർ ഇൻ്റർഫേസിലേക്ക് അവർ മാറുകയുണ്ടായി. നമുക്ക് ഗാലക്സി S10 ഫോണുകളിലൊക്കെ അല്ലെങ്കിൽ S10 plus ഫോണുകളിലൊക്കെ ഇതേ ഒരു യൂസർ ഇൻ്റർഫേസിലാണ് വരുന്നത്. ഈ ഒരു യൂസർ ഇൻ്റർഫേസാണ് നമുക്ക് സാംസങ് ഗാലക്സി A50യിലൂടെ സാംസങ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ പേരാണ് One UI, One user interface എന്നാണ് സാംസങ് വിളിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് സാംസങ് നടത്തിയിട്ടുണ്ട്. വൺ ഹാൻഡ് ഫ്രണ്ട്ലി ആണ്. അതായത് നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ ഫോണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ രീതിയിലാണ് ഇവിടെ സാംസങ് വൺ യൂസർ ഇൻ്റർഫേസിലൂടെ കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ലൊരു മൂവ്മെൻ്റ് ആണ് ഈ One UI എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഷോമി ഫോണുകളുടെ MIUI എന്നുള്ള യൂസർ ഇൻ്റർഫേസിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു സംഗതിയാണ് ഈ MIUI എന്നുള്ള യൂസർ ഇൻ്റർഫേസിൽ ഷോമി അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വരുത്തുന്ന ഒരു സംഗതി. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഈ One UI എന്നുള്ള സാംസങ്ങിൻ്റെ യൂസർ ഇൻ്റർഫേസിൽ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റുകയില്ല. തീർച്ചയായിട്ടും ഈ യൂസർ ഇൻ്റർഫേസിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്കിത് പറയാൻ സാധിക്കും, അഡ്വർടൈസ്മെൻറ്റ് ഇല്ലാത്ത കാര്യം. ഷോമിയൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ഒഴിവാക്കിയിട്ട് നല്ലൊരു യൂസർ ഇൻ്റർഫേസ് ആക്കി മാറ്റണം അവരുടെ MIUI എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ആൻഡ്രോയിഡ് അപ്ഡേറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ സാംസങ്ങിന് അത്രത്തോളം നല്ല രീതിയിലല്ല. ഇതുവരെ ഈ റേഞ്ചിൽ ഇറങ്ങിയ ഫോണുകളൊന്നും വളരെ നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടുവന്നിട്ടില്ല. അപ്ഡേറ്റിൻ്റെ കാര്യത്തിൽ സാംസങ് പിറകിലാണ് എന്ന് നമുക്ക് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ യൂസർ ഇൻ്റർഫേസ് കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിൻ്റെ പ്രൊസസ്സർ അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രൊസസ്സർ എന്ന് പറഞ്ഞാൽ സാംസങ്ങിൻ്റെ സ്വന്തം എക്സിനോസ് ബ്രാൻഡിലുള്ള എക്സിനോസ് 9610 എന്നുള്ള ഒരു പ്രൊസസ്സറാണ്. 9610 എന്ന് പറയുമ്പോൾ ഇതൊരു 9 സീരീസ് പ്രൊസസ്സറാണ് എന്ന് നമുക്ക് തോന്നാം. തീർച്ചയായിട്ടും അങ്ങനെയല്ല, ഇതൊരു 7 സീരീസ് പ്രൊസസ്സറാണ്. നമുക്ക് സാംസങ് ഗാലക്സി S series അല്ലെങ്കിൽ not series ഫോണുകളിലൊക്കെ ഈ 9 സീരീസ് പ്രൊസസ്സറാണ് വരാറുള്ളത്. പക്ഷേ അതേ ഒരു ഹൈ എൻഡ് പെർഫോമൻസ് ഒന്നും ഇതിൽ നിന്നും പ്രതീക്ഷിക്കാൻ തീർച്ചയായിട്ടും സാധിക്കില്ല. ഒരു നല്ലൊരു മിഡ് റേഞ്ച് പെർഫോമൻസ് തരുന്ന പ്രൊസസ്സറാണ് എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ 10 നാനോമീറ്റർ ടെക്നോളജിയാണ്. നാനോമീറ്റർ വാല്യൂ കുറയുമ്പോൾ നമുക്കുള്ള മെച്ചം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റെസിസ്റ്റൻസ് കുറയും, അതുകൊണ്ട് തന്നെ ഹീറ്റ് കുറവായിരിക്കും. മാത്രമല്ല നമുക്ക് ഈ പ്രൊസസ്സർ ഉപയോഗിക്കുന്ന ബാറ്ററിയും കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു കാര്യമാണ് ഈ പ്രൊസസ്സറിലൂടെ സാംസങ് കൊണ്ടുവന്നിട്ടുള്ളത്. 10 നാനോമീറ്റർ ഈ റേഞ്ചിലൊക്കെ പറയുമ്പോൾ വളരെ നല്ലൊരു കാര്യം തന്നെയായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ ഈ എക്സിനോസ് 9610 എന്നുള്ള പ്രൊസസ്സർ ഒരു ഒക്ടാകോർ പ്രൊസസ്സറാണ്. അതായത് 8 കോറുള്ളൊരു പ്രൊസസ്സറാണ്. ഇതിൽ 8 കോറിൽ 4 കോറ് നമുക്ക് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടാസ്കിന് വേണ്ടിയിട്ടുള്ള പ്രൊസസ്സറാണ്. അതായത് നമുക്ക് കോർട്ടെക്സ് A73 എന്നുള്ള കോറുകളാണ് ഇതിൽ 4 കോറുകൾ. അതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 2.3 ജിഗാഹെർട്സ് വരെയാണ്. അത്യാവശ്യം നല്ലൊരു മിഡ് റേഞ്ച് പെർഫോമൻസ് തരാൻ ഇത് വളരെ സഹായകമാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള 4 കോറുകൾ പറയുമ്പോൾ പവർ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടാസ്കുകൾ അല്ലെങ്കിൽ ലോ എൻഡ് ടാസ്കുകൾ, മിഡ് റേഞ്ച് വരെയുള്ള ടാസ്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോറുകളാണ്. അതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 1.6 ജിഗാഹെർട്സ് വരെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ 8 കോറുകൾ നോക്കുമ്പോൾ നല്ലൊരു ഓവറോൾ മിഡ് റേഞ്ച് പെർഫോമൻസ് തരുന്ന പ്രൊസസ്സറായിരിക്കും. നമുക്കൊരു സ്നാപ്ഡ്രാഗൺ 660 പ്രൊസസ്സറിൻ്റെ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു രീതിയിലുള്ള പെർഫോമൻസ് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും സ്നാപ്ഡ്രാഗൺ 675 എന്നുള്ള Note 7 Proയിൽ ഉപയോഗിക്കുന്ന പ്രൊസസ്സറിൻ്റെ അതേ ഒരു രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും തൊട്ടടുത്ത് വരെ നിൽക്കുന്ന ഒരു പെർഫോമൻസ് തീർച്ചയായിട്ടും ഈ എക്സിനോസ് 9610 എന്നുള്ള പ്രൊസസ്സർ കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ GPU അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മാലി G72 MP3 എന്നുള്ള അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തരുന്ന GPU ആണ്. നല്ലൊരു രീതിയിലുള്ള ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ തീർച്ചയായിട്ടും ഈ ഗ്രാഫിക്സ് അല്ലെങ്കിൽ ഈ GPU തരാൻ കഴിയും എന്നാണ് നമുക്ക് ഇതുവരെയുള്ളൊരു അനുഭവം. അതിൽ തന്നെ കുറച്ചുകൂടി ക്ലോക്ക് സ്പീഡ് കൂടിയ രീതിയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ഗെയിമിംഗ് പെർഫോമൻസും നല്ല രീതിയിലുള്ള ഡേ ടു ഡേ ടാസ്കുകൾ നല്ല ഫാസ്റ്റായിട്ടും നമുക്ക് ഈ പ്രൊസസ്സർ കൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് പ്രൊസസ്സർ GPU കാര്യത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ മെമ്മറി അതേപോലെ തന്നെ റാം കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ 2 റാം ഓപ്ഷനാണുള്ളത്. 2 വേരിയൻ്റാണ് ഇതിനുള്ളത്. ഒരു വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 GB RAM അതേപോലെ തന്നെ 64 GB internal memory ഉള്ള ഒരു വേർഷൻ. പിന്നെ രണ്ടാമത്തെ വേർഷൻ എന്ന് പറഞ്ഞാൽ 6 GB RAM അതേപോലെ തന്നെ നമുക്ക് അതിനും വരുന്നത് 64 GB internal മെമ്മറിയാണ്. പിന്നെ മെമ്മറി കാർഡ് ഓപ്ഷനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് ട്രിപ്പിൾ സ്ലോട്ടാണ്. അതായത് അറ്റ് എ ടൈമിൽ നമുക്ക് 2 സിമ്മും അതേപോലെ തന്നെ മെമ്മറി കാർഡ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളിൽ മിക്കവരും ഡുവൽ സിം ഉപയോഗിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അവർക്ക് മെമ്മറി കാർഡും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് ക്യാമറ കാര്യത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നല്ല രീതിയിൽ സാംസങ് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിൽ ട്രിപ്പിൾ ക്യാമറ ആണ് വരുന്നത്. 3 ക്യാമറ ബാക്കിൽ വരുമ്പോൾ എന്തിനൊക്കെയാണ് ഈ ക്യാമറ എന്ന് തീർച്ചയായിട്ടും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ മെയിൻ ക്യാമറ 25 മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള ഒരു ക്യാമറ ആണ്. അതിൻ്റെ ലെൻസിൻ്റെ അപ്പർച്ചർ വാല്യൂ എന്ന് പറയുന്നത് f1.7 aperture value ആണ്. വളരെ നല്ല രീതിയിലുള്ളൊരു വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ ലോ ലൈറ്റിലൊക്കെ കുറച്ച് നല്ലൊരു പെർഫോമൻസ് ഇതിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ ക്യാമറ എന്ന് പറയുന്നത് 8 മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള ഒരു ക്യാമറ ആണ്. ഇതൊരു വൈഡ് ആംഗിൾ ക്യാമറയാണ്. അതായത് നമുക്ക് വൈഡായിട്ടുള്ള നല്ലൊരു നല്ലൊരു സീനിക് ആയിട്ടുള്ള പിക്ചറും ഒക്കെ എടുക്കാൻ വളരെ സഹായകമാകുന്ന രീതിയിലാണ് ഈ വൈഡ് ആംഗിൾ ക്യാമറ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അപ്പർച്ചർ വാല്യൂ എന്ന് പറയുന്നത് f2.2 ആണ് അപ്പർച്ചർ വാല്യൂ. പിന്നെ മൂന്നാമത്തെ ക്യാമറ എന്ന് പറയുന്നത് 5 മെഗാ പിക്സൽ ക്യാമറയാണ്. ഇതൊരു ഡെപ്ത് സെൻസിങ് ക്യാമറയാണ്. അതായത് പോർട്രേറ്റ് മോഡിലുള്ള ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം ഡെപ്തിലാണ് നമുക്ക് ബ്ലർ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡെപ്ത് സെൻസിങ് ക്യാമറയാണ് ഈ 5 മെഗാ പിക്സൽ ക്യാമറ. അതിൻ്റെ അപ്പർച്ചർ വാല്യൂ എന്ന് പറയുന്നത് f2.2 aperture value ആണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ബാക്ക് ക്യാമറയുടെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഏകദേശം ഫുൾ HD റെസൊല്യൂഷനിൽ വരെ വീഡിയോ റെക്കോർഡിംഗ് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും 4K video recording possible ആകണമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ റെക്കോർഡിങ്ങിൽ നമുക്ക് ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനും അവൈലബിൾ ആണ്. വളരെ നല്ല കാര്യം തന്നെയാണ്. കുറച്ച് നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ ഇത് വളരെ സഹായകമാകുന്ന ഒരു സംഗതിയാണ് ഈ EIS അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന സംഗതി. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ലോ മോഷൻ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് HD റെസൊല്യൂഷനിൽ വരെ നല്ല രീതിയിലുള്ളൊരു സ്ലോ മോഷൻ റെക്കോർഡിങ്ങും പോസിബിൾ ആണ് ഈ ക്യാമറ ഉപയോഗിച്ചിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് സിംഗിൾ ക്യാമറ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. 25 മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള ക്യാമറ തന്നെയാണ് ഇവിടെ ഫ്രണ്ടിലും നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെൻസിൻ്റെ അപ്പർച്ചർ വാല്യൂ നമ്മൾ നോക്കുമ്പോൾ f2.0 aperture value ആണ് വന്നിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ളൊരു സെൽഫി ക്യാമറ തന്നെയായിരിക്കും. വളരെ നല്ല രീതിയിൽ ഡൈനാമിക് റേഞ്ച് ഒക്കെയുള്ള നല്ലൊരു സെൽഫി ക്യാമറയാണ് സാംസങ് M30-ലൊക്കെ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അതിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു ക്യാമറ ആയിരിക്കും എന്ന് തീർച്ചയായിട്ടും ഈ ഒരു സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ബാറ്ററി കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 4000 mAh ബാറ്ററിയാണ്. അത്യാവശ്യം നല്ലൊരു ബാറ്ററി സൈസാണ് വന്നിരിക്കുന്നത്. വളരെ പവർ കുറച്ചെടുക്കുന്ന ഒരു പ്രൊസസ്സറാണ് ഈ Exynos 9610 എന്നുള്ള പ്രൊസസ്സർ. അത്യാവശ്യം നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്ന് തീർച്ചയായിട്ടും ഈ ഒരു സ്പെസിഫിക്കേഷനൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ 15 വാട്ട് അല്ലെങ്കിൽ 15 what fast ചാർജറാണ് നമുക്ക് സാംസങ് ഇതിനോട് കൂടെ തന്നെ കൊടുക്കുന്നത്. ഇത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. പല കമ്പനികളും നമുക്ക് ഫാസ്റ്റ് ചാർജർ കൂടെ തരാറില്ല എന്നതൊരു പോരായ്മയായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ സാംസങ് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് സെൻസർ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാ ബേസിക് സെൻസേഴ്സും അവൈലബിൾ ആണ്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ് സാംസങ്ങിൻ്റെ കാര്യം എടുക്കുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ സാംസങ്ങിൻ്റെ മുമ്പുള്ള ഫോണുകളിലൊക്കെ എന്തെങ്കിലും ബേസിക് സെൻസേഴ്സൊക്കെ വെട്ടി ചുരുക്കിയിട്ടാണ് അവർ വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ബേസിക് സെൻസേഴ്സും ഈ Galaxy A50 എന്നുള്ള ഫോണിൽ അവൈലബിൾ ആണ്. വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സെൻസറിനെ കുറിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊരു ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ്. അതായത് കുറച്ച് സ്ലോ ആയിരിക്കും. നമുക്ക് OnePlus 60-ലൊക്കെ കണ്ടുവന്നിരുന്ന അതൊരു ടെക്നോളജിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് OnePlus 60-ലുള്ള അതേ ഒരു ഫാസ്റ്റ്നെസ് തീർച്ചയായിട്ടും ഇതിൽ കാണുന്നില്ല എന്നതൊരു ചെറിയൊരു പോരായ്മയായിട്ട് പറയാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും പുതിയൊരു ടെക്നോളജി പുതിയൊരു രീതിയിലേക്ക് നമ്മൾ മാറുമ്പോൾ വേറൊരു രീതിയിൽ നമുക്കൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എടുക്കാം. പിന്നെ നമുക്ക് ചാർജിങ് പോർട്ട് നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ USB port നോക്കുമ്പോൾ നമുക്ക് ടൈപ്പ് C പോർട്ടാണ് വന്നിട്ടുള്ളത്. വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ 3.5 mm ഓഡിയോ ജാക്കും അവൈലബിൾ ആണ്. ബ്ലൂടൂത്ത് 5 വേർഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ് അൺലോക്കിംഗ് സംവിധാനം ഈ ഫോണിൽ സാംസങ് ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൈസിങ് കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് വേരിയൻറ്റ്, അതായത് 4 GB RAM 64 GB internal memory ഉള്ള വേർഷന് ഏകദേശം 19,990 രൂപയാണ്. ഏകദേശം 20,000 രൂപയാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ വേർഷൻ എന്ന് പറയുന്നത് 6 GB RAM 64 GB internal memory ഉള്ള വേർഷനാണ്. ഈ ഒരു വേർഷൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 22,990 രൂപയാണ്. ഏകദേശം 3000 രൂപ കൂടുതലാണ്. വേർഷൻ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വേർഷനാണ് കുറച്ചുകൂടി നല്ലത്. നമുക്ക് 4 GB RAM എന്നുള്ളത് 6 GB റാമിലേക്കാവുമ്പോൾ ഏകദേശം 3000 രൂപ കൂടുതൽ കൊടുക്കണം. ഓക്കെ, പിന്നെ ഈ ഫോൺ അവൈലബിൾ ആയിരിക്കുക നമുക്ക് ഫ്ലിപ്കാർട്ട് മുഖേനയാണ് അവൈലബിൾ ആയിരിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ചില വേരിയൻ്റൊക്കെ ആമസോണിലും അവൈലബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സാംസങ് ഫോണാണ്. അതുകൊണ്ട് തന്നെ ഓഫ്ലൈൻ മാർക്കറ്റിലും ഈ ഫോൺ അവൈലബിൾ ആയിരിക്കും എന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ഈ സാംസങ് ഗാലക്സി A50 കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഈ ഫോൺ ഇഷ്ടപ്പെട്ടു, ഇത് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങാനുള്ള Direct purchase link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ചാനലിന് ചെറിയ രീതിയിലുള്ളൊരു സഹായമായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു റേഞ്ചിൽ അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചൊരു കുറഞ്ഞ റേഞ്ചിൽ ഉള്ളൊരു ഫോണാണ് Xiaomi Redmi Note 7 Pro എന്നുള്ള ഫോൺ. അതിനോടൊക്കെ ഈ ഫോൺ എങ്ങനെ ഇരിക്കും എന്നൊക്കെ നമുക്ക് ഭാവിയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. ആ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും anzysviews എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, that's all. Thanks for watching this video.